ഖത്തറിലെ സൂഖ് വാഖിഫിൽ നടക്കുന്ന ഈത്തപ്പഴ പ്രദർശന മേളയിൽ റെക്കോർഡ് വിൽപ്പന. 6 ദിവസത്തിനിടെ 80 ടൺ ഈത്തപ്പഴമാണ് മേളയിൽ വിറ്റഴിച്ചത്. ഫെസ്റ്റിവലിന്റെ 10ാം പതിപ്പാണ് ഇത്തവണത്തേത്.
ജൂലൈ 24 മുതൽ ആഗസ്റ്റ് 7 വരെ നടക്കുന്ന മേളയിൽ ഖത്തറിൽ നിന്നുള്ള 114 ഫാമുകളാണ് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. ഇതുവരെ വിറ്റഴിച്ചത് 79,421 കിലോ ഈത്തപ്പഴം. 36,300 സന്ദർശകർ മേളക്കെത്തിയതായും അധികൃതർ അറിയിച്ചു. ഈത്തപ്പഴത്തിന് പുറമെ 978 കിലോ പഴങ്ങളും വിറ്റുപോയി. അൽ ഖലാസ്, അൽ ഷീഷി, അൽ ഖനീസി, അൽബർഹി തുടങ്ങിയ ഈത്തപ്പഴ ഇനങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. 33,181 കിലോ അൽ ഖലാസാണ് വിറ്റുപോയത്. 17,000 കിലോഗ്രാം അൽഷീഷിയും 16,000 കിലോ അൽ ഖനീസിയും വിറ്റഴിച്ചു. ഖത്തറിൽ ഈത്തപ്പഴ സീസൺ ആരംഭിക്കുന്ന വേളയിലാണ് സൂഖ് വാഖിഫിൽ മേള അരങ്ങേറുക. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിളവെടുക്കുന്ന വ്യത്യസ്ത ഇനം ഈത്തപ്പഴങ്ങൾ ഒരിടത്ത് ലഭ്യമാകുന്നു എന്നതാണ് മേളയുടെ സവിശേഷത. കൃഷി വകുപ്പുമായും സൂഖ് വാഖിഫ് അഡ്മിനിസ്ട്രേഷനുമായും സഹകരിച്ച് മുനിസിപ്പാലിറ്റി മന്ത്രാലയമാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. Media one, Doha.